എന്തിനേയും വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് ഈ രാജ്യത്തിന്റെ ഭരണഘടന അനുവദിച്ചു നൽകുന്നുണ്ട്. എന്തായിരുന്നാലും ദിവ്യ എസ് അയ്യർ I A എസുകാരിയാണ്. യേശു കറുത്തവനാണ്, സ്ത്രീയാണ്, കള്ളുകുടിയനാണ്, ഇറ്റലിക്കാരനോ അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ശരി, നല്ല ഒരു കവിത കോരിത്തരിച്ചു പോയി. അതിമനോഹരമായിട്ടുള്ള ഭാവനയുള്ള ഒരു നല്ല കവയിത്രി കൂടിയാണെന്നും മറ്റുള്ളവർക്ക് രോമാഞ്ച കഞ്ചുകമുണ്ടാക്കത്തക്ക രൂപത്തിൽ ഭാവനയുള്ള ഒരു പ്രതിഭയാണെന്നും നമുക്ക് മനസ്സിലായി. ചോദ്യം ഇതാണ്, കറുത്തവൻ മോശക്കാരനാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ഏ സ്ത്രീകൾ അത്രമാത്രം താഴ്ന്നവരാണ് എന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ ആദ്യം താഴേണ്ടത് നിങ്ങളുടെ തട്ടാണല്ലോ, അല്ലേ? മഹാകവയിത്രി ഒരു കള്ളിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ? കട്ടവനെ കള്ളനെന്നല്ലേ പറയേണ്ടത്? സ്വന്തമായിട്ടൊരു ഭാവനാ സൃഷ്ടിയായിരുന്നെങ്കിൽ ശരി, വല്ലവരുടേതും അടിച്ചു മാറ്റിയിട്ട് സ്വന്തമാണെന്നൊക്കെ പറഞ്ഞിട്ട് മോശമാകുന്നില്ലേ? ലജ്ജ തോന്നുന്നില്ലേ? ഏ യേശു ക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്ക് ഇത്രയധികം അറിവുണ്ടായിരുന്നല്ലേ? ക്രിസ്ത്യാനികളൊക്കെ എന്തല്ലേ? സത്യം പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ, കേരളത്തിലെ ക്രിസ്ത്യാനികളൊക്കെ ഇവർക്ക് എന്തെങ്കിലും വിശിഷ്ട പദവി നൽകി ഇവരെ ആദരിച്ച് നമ്മുടെ വേടനെയും അതുപോലെ ആരെയൊക്കെയോ പഠനത്തില് മികവ് പുലർത്തുന്നതിന് വേണ്ടിയും കുട്ടികളുടെ മാനസിക വിഭവ ശേഷി ഡെവലപ്പ് ആകുന്നതിന് വേണ്ടിയൊക്കെ പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലേ? അതുപോലെ നമ്മുടെ ദീപ എസ് അയ്യരും യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിലേക്ക് കയറ്റണം, കയറണം, ഇവരെ സിലബസിൽ ഉൾപ്പെടുത്തണം എന്ന് വിനീതമായി ഒരു വ്യക്തി എന്നുള്ള നിലയിൽ മഹാകള്ളിക്കുള്ള എന്തെങ്കിലും ഒരു പുരസ്കാരം കൊടുക്കണമെങ്കിൽ ഈ കള്ളിക്ക് കൊടുത്ത് അവരുടെ അതിഭയങ്കരമായിട്ടുള്ള ഭാവനാത്മക കവിതാസൂക്തങ്ങൾ, കവിതാ ശകലങ്ങൾ അവരെ അതൊക്കെ അവരുടെ തൂലികത്തുമ്പിൽ നിന്നും പുറത്തു വന്നതാണ്, നാവിലൂടെ പുറത്തോട്ട് വന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും അവരെ ആദരിക്കണം. ക്രിസ്റ്റീന റിസോട്ടോ എന്ന വ്യക്തിയുടെ യേശുവിനെ കുറിച്ചിട്ടുള്ള കവിത ഇവർ പകർത്തിയതാണ് എന്നാണ് നമുക്ക് സോഷ്യൽ മീഡിയയിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവരുടെ കവിതയിലെ എല്ലാ വാക്കുകളും വാക്യങ്ങളും ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോയുടെ കവിതയിലെ അതേ വാക്കുകളും വാക്യങ്ങളുമാണ്. നാണമാവുന്നില്ലേ തള്ളേ? ഏ നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? തള്ളേന്ന് വിളിച്ചതിന് മോശം വേണ്ട, ഓക്കെ സോറി. നാണമാകുന്നില്ലേ നിങ്ങൾക്ക്? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ആറാം തീയതിയാണ് ഡോക്ടർ ക്രിസ്റ്റീന റിസോട്ടോ അവരുടെ ആ കവിത അവരുടെ സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കുന്നത്. ദിവ്യ മേഡം ക്രിസ്റ്റീനയുടെ കവിത മോഷ്ടിച്ചെടുത്തിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ താൻ തൻ്റെ ഒരു സൃഷ്ടി വൈഭവം ഒന്ന് മറ്റുള്ളവർക്ക് മുമ്പിൽ ഒന്ന് കാണിച്ചു കൊടുത്തു. നിങ്ങളുടെ സൃഷ്ടിയും ഒക്കെ ശരിയാണ്, നല്ല കവിതാ പാരായണം ചെയ്യാനുള്ള മികവുമുണ്ട്. ഒക്കെ നിങ്ങളുടേതായിട്ട് എന്തെങ്കിലും ഉണ്ടോ കോപ്പി അടിക്കാത്തത്? എന്തായിരുന്നാലും ക്രിസ്ത്യാനികൾ തന്നെയാണ് ഇവരെ ആദരിക്കേണ്ടത്. അവരുടെ ആദ്യത്തെ ആദരവ് പുറത്തു വന്നിട്ടുണ്ട്. ദിവ്യ എസ് അയ്യർ തീർച്ചയായിട്ടും ആദരവ് പ്രതീക്ഷിക്കുന്ന വ്യക്തിത്വമാണ്. കേൾക്കാം.
കേരളത്തിലെ സിവിൽ സർവീസുകാരിൽ അക്കാദമിക് മികവ് കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട അതിബുദ്ധിമതിയായ വ്യക്തിയാണ് Divya S Iyer. I A S എന്നാൽ കഴിഞ്ഞ കുറെ നാളുകളായി അവരുടെ അക്കാദമിക്കൽ വൈദഗ്ധ്യവും കൂർമ്മബുദ്ധിയും അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി ശ്രദ്ധാകേന്ദ്രമാകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ള ആക്ഷേപം പരക്കെ ഉയർന്നിരുന്നു. അക്കാര്യത്തെ ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ യേശുക്രിസ്തുവിനെ അധിക്ഷേപിക്കുന്ന വായ്പാട്ടുമായി അവർ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇംഗ്ലീഷിൽ ആരൊക്കെയോ പണ്ട് യേശുക്രിസ്തുവിനെ അധിക്ഷേപിക്കാൻ കുറിച്ചിട്ട വാക്കുകൾ കണ്ട് ആനന്ദ പുളകിതയായി മലയാളത്തിൽ അതിനെ ദൈവനിന്ദ കവിതയാക്കി പാരായണം ചെയ്യുന്ന ദിവ്യ ക്രൈസ്തവ സമൂഹത്തിനോടും കേരളത്തിന്റെ മതേതര മനസ്സിനോടും വലിയ ക്രൂരതയാണ് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ഇടവേളകളിൽ വാക്കുകൾ കൊണ്ടും ചേഷ്ടകൾ കൊണ്ടും വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വിഴിഞ്ഞം ഇന്റർനാഷണൽ പോർട്ടിന്റെ എം ഡി കൂടിയായ ഈ യുവ I A എസുകാരി ഇത്തവണ വിവാദങ്ങൾക്ക് അവലംബമാക്കിയത് യേശുക്രിസ്തുവിന്റെ അസ്തിത്വത്തെയായിരുന്നു. ദൈവപുത്രനായ യേശുക്രിസ്തുവിനെ കുറിച്ച് ദിവ്യയുടെ ഹൃത്തടത്തിൽ ഉരുത്തിരിഞ്ഞ അങ്ങേയറ്റം വങ്കത്തരവും അപമാനകരവുമായ വ്യാഖ്യാനങ്ങൾ വായ്പാട്ടായി അവതരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അവർ ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസത്തിനും വികാരത്തിനും ഇപ്പോൾ മാരകമായി പരിക്കേൽപ്പിച്ചിരിക്കുന്നത്.
യേശുവെന്നാൽ യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്.
മോശമാണോ അത്?
ഒന്ന്, അവൻ എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, നല്ല വിചാരണ ലഭിച്ചില്ല എന്നീ മൂന്ന് കാര്യങ്ങൾ മാനദണ്ഡമാക്കി യേശു ഒരു കറുത്ത വർഗ്ഗക്കാരനാണ് എന്ന് വികൃതമായ ഈണത്തിൽ പാടിക്കൊണ്ട് തുടങ്ങുന്ന ദിവ്യയുടെ വായ്പാട്ടിൽ യേശു ജൂതനായിരുന്നുവെന്നും ഇറ്റലിക്കാരനായിരുന്നുവെന്നും കാലിഫോർണിയക്കാരനായിരുന്നുവെന്നും അയർലാൻഡുകാരനായിരുന്നുവെന്നും എന്നൊക്കെ പറഞ്ഞ് അതിനുള്ള കാരണങ്ങളായി നിരത്തിയിരിക്കുന്നത് അതിഹീനമായ അധിക്ഷേപങ്ങളാണ്.
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു. മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
യേശു ആരാണ് എന്നും എന്താണ് എന്നും യേശുവിനെ വിശ്വസിക്കുന്ന ക്രൈസ്തവന് വളരെ നന്നായിട്ടറിയാം.
എന്നാൽ സഹോദര എന്ന് വിളിക്കുന്നവരും സുവിശേഷം പ്രസംഗിക്കുന്നവരും ബ്ലാക്ക് ആണ് എന്നും ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിക്കുന്നവരും ഭക്ഷണത്തോടൊപ്പം വീഞ്ഞ് ഉപയോഗിക്കുന്നവരും ഇറ്റലിക്കാരാണ് എന്നും മുടിവെട്ടാതെയും ചെരുപ്പിടാതെയും നടക്കുന്നവർ കാലിഫോർണിയക്കാരാണ് എന്നും വിവാഹം കഴിക്കാതെ കഥ പറഞ്ഞ് നടക്കുന്നവർ അയർലൻഡുകാരാണ് എന്നും അത്തരക്കാരനായതുകൊണ്ട് യേശു അവരെല്ലാമാണെന്നുള്ള ശുദ്ധ മങ്കത്തരങ്ങൾ അധിക്ഷേപമായി പുലമ്പിയിരിക്കുന്ന ഈ I A എസുകാരി തന്നെ ആദരവോടെ കണ്ട സമൂഹത്തിൽ സ്വയം അവഹേളനാപാത്രമായിരിക്കുകയാണ്. ഇതായിരുന്നു ഇവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിന്റെയും പരന്ന അറിവിന്റെയും പ്രതിഫലനമെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ മനോനിലയെ പോലും സംശയത്തോടെ കാണാൻ നിർബന്ധിതരാകുന്ന സാഹചര്യവും സംജാതമായിരിക്കുകയാണ്. ഇതിനെല്ലാം അപ്പുറത്ത് ക്രൈസ്തവ വികാരത്തെ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ടാണ് ഭക്ഷണമില്ലാതിരുന്ന ഘട്ടത്തിൽ ഒരാൾക്കൂട്ടത്തെ ഊട്ടിയതിനാലും ഒന്നും മനസ്സിലാകാത്ത പുരുഷാരത്തിന് സന്ദേശങ്ങൾ നൽകിയതിനാലും പണികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നതിനാൽ മരിച്ചയിടത്ത് നിന്ന് പോലും എഴുന്നേറ്റ് വരികയും ചെയ്തതിനാലും യേശു ഒരു സ്ത്രീ ആയിരുന്നു എന്നതിനും ദിവ്യ തെളിവുകൾ നിരത്തുന്നത്.
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്. ഏതൊക്കെയെന്നോ? ഒന്ന്, തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരു നിമിഷത്തെ മുന്നറിയിപ്പിൽ ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു. രണ്ട്, ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. മൂന്ന്, പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും അവൻ എണീറ്റു വരേണ്ടി വന്നു.
ദിവ്യ എസ് അയ്യരുടെ അങ്ങേയറ്റം ഹീനമായ ഈ ക്രൈസ്തവ അധിക്ഷേപത്തെ ശക്തമായ ഭാഷയിൽ അപലപിക്കുകയും അറിവിന്റെ ചീർക്കലിൽ ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞ ഈ പൊട്ടത്തരങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയുകയും ചെയ്യണമെന്ന് ശക്തമായി ഓർമ്മിപ്പിക്കുകയും ചെയ്യുകയാണ്. ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ തന്നെ തന്നെ താഴ്ത്തി മനുഷ്യനായി മറിയത്തിന്റെ ഉദരത്തിൽ പിറന്ന യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് ഉറച്ചു വിശ്വസിക്കാൻ പരിശുദ്ധ ബൈബിൾ ധാരാളം മതി. യേശുവിനെ സംബന്ധിക്കുന്ന ആധികാരിക വിവരണങ്ങൾക്ക് ഒറ്റ ആധാരമേ ഉള്ളൂ. മിസിസ് ശബരിനാഥൻ അത് പരിശുദ്ധ ബൈബിൾ മാത്രമാണ് എന്ന് ഓർക്കുക. ക്രൈസ്തവർ ക്ഷമയുടെയും സഹനത്തിന്റെയും വക്താക്കളായതിനാലും ഏഴല്ല എഴുപത് വട്ടം ക്ഷമിക്കാൻ പഠിപ്പിച്ച ദൈവപുത്രനും ദിവ്യ അധിക്ഷേപിച്ച ആളുമായ സാക്ഷാൽ യേശു ക്രിസ്തുവിനെ ദൈവമായി ഹൃദയത്തിൽ പൂജിക്കുന്നതിനാലും അവർ ക്ഷമിക്കും. പക്ഷേ ഈ പിത്തലാട്ടം കേരളത്തിലെ മറ്റ് മതസ്ഥരുടെ ആരാധനാമൂർത്തികളോടോ പ്രചാരകരോടോ ആയിരുന്നുവെങ്കിൽ സ്ഥിതി മറ്റൊന്ന് ആകുമായിരുന്നു എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദിവ്യ എസ് അയ്യർക്ക് ധൈര്യമുണ്ടോ ഇത്തരത്തിൽ ഒരു കവിത അവർക്ക് വേണ്ടി കൂടി എഴുതുവാനായിട്ട്? ഏതായാലും ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ച് ഇപ്പോൾ നടത്തിയ ജൽപ്പനങ്ങൾ അതിര് കടന്നുപോയി എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അത് തിരുത്താനുള്ള വകതിരിവ് ദിവ്യ എസ് അയ്യർക്ക് ഉണ്ടാകട്ടെ.
ചോദ്യമുണ്ട് അല്ലേ? അതെ, ദിവ്യ എസ് അയ്യർ ഉടനെ തന്നെ അടുത്തൊരു കവിതയുമായിട്ട് വരുമായിരിക്കാം. പക്ഷെ വേറെ ആരെങ്കിലും എഴുതണമല്ലോ, കോപ്പി അടിക്കണ്ടേ? ഏ സ്ത്രീകളെയും കറുത്ത വർഗക്കാരെയും ഒക്കെ ഇത്രയും നീചവും നിന്ദ്യവുമായ രൂപത്തിൽ വിമർശിച്ചുകൊണ്ട് യേശുവിനെയും കൂടി പഴിചാരി ഒരു കവിത എഴുതാൻ വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ് എന്ന് നമ്മുടെ I A എസുകാരി വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുന്നു. മാപ്പുമായിട്ട് വരുമോ എന്ന് നോക്കാം, പാക്കല.